പരിസ്ഥിതി ദിന ക്വിസ് 2025. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് ഏതാണ്? ഉത്തരം നെയ്യാർ. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതം. ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതി എവിടെയാണ്? ഉത്തരം കൊല്ലം ജില്ലയിലെ തെന്മല. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങളടങ്ങിയ പുസ്തകം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം റെഡ് ഡാറ്റ ബുക്ക്. സ്വീഡന്റെ തലസ്ഥാന നഗരിയിൽ 1972 ജൂൺ 5-ന് ആരംഭിച്ച പാരിസ്ഥിതിക സമ്മേളനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം സ്റ്റോക്ക്ഹോം സമ്മേളനം. UNEPയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം United Nations Environmental Programme. UNEP അഥവാ യുണൈറ്റഡ് നേഷൻസ് എൻവിറോൺമെൻറ്റൽ പ്രോഗ്രാം സ്ഥാപിതമായ വർഷമേത്? ഉത്തരം 1972. യുണൈറ്റഡ് നേഷൻസ് എൻവിറോൺമെൻറ്റൽ പ്രോഗ്രാം ആയ UNEPയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം കെന്യയിലെ നെയ്റോബി. 1972-ൽ അമേരിക്കയിൽ DDT എന്ന കീടനാശിനി നിരോധിക്കാൻ കാരണമായ പുസ്തകം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം നിശബ്ദ വസന്തം. പരിസ്ഥിതിക്ക് യോജിച്ച ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര ഏതാണ്? ഉത്തരം ഇക്കോമാർക്ക്. ജിം കോർബറ്റ് നാഷണൽ പാർക്കിൻ്റെ പഴയ പേര് എന്താണ്? ഉത്തരം ഹെയ്ലി നാഷണൽ പാർക്ക്. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏതാണ്?
ഉത്തരം UNEP. Ranganathittu പക്ഷി സങ്കേതം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം കർണാടക. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടുകളായ സുന്ദർബൻസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം പശ്ചിമ ബംഗാൾ. റുഡ്യാർഡ് കിപ്ലിങ്ങിൻ്റെ വിഖ്യാത രചനയായ ജംഗിൾ ബുക്കിന് പശ്ചാത്തലമായ ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശിലെ കൻഹ ദേശീയോദ്യാനം. ഹിമാലയൻ മേഖലയിലെ വൃക്ഷങ്ങളെ സംരക്ഷിക്കാനായി 1974-ൽ രൂപം കൊണ്ട പ്രസ്ഥാനമേത്? ഉത്തരം ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം ചേർന്നു നിൽക്കുക. ഇന്ത്യയും ഭൂട്ടാനും ചേർന്ന് സംയുക്ത മേൽനോട്ടം വഹിക്കുന്ന ദേശീയ ഉദ്യാനം ഏതാണ്? ഉത്തരം മാനസ് ദേശീയോദ്യാനം. ആസാമിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കയിൽ ന്യൂക്ലിയർ പരീക്ഷണം അതിനെതിരെ ബ്രിട്ടീഷ് കൊളംബിയയിലെ രൂപം കൊണ്ട പ്രസ്ഥാനമേത്? ഏത് വർഷമാണ് ഇത് രൂപം കൊണ്ടത്? ഉത്തരം ഗ്രീൻ പീസ്. 1971-ലാണ് ഇത് രൂപം കൊണ്ടത്. റംസാർ കൺവെൻഷൻ എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണം. പ്രൊജക്ട് ടൈഗർ പദ്ധതി തുടക്കമിട്ടത് ഏത് വന്യജീവി സങ്കേതത്തിലാണ്? ഉത്തരം ഉത്തരാഖണ്ഡിലെ ജിം കോർബറ്റ് വന്യജീവി സങ്കേതം. കർണാടകത്തിലെ സാത്താനി ഗ്രാമത്തിലെ മരം മുറിക്കലിനെതിരെ യുവതീ യുവാക്കൾ 1983-ൽ രൂപം നൽകിയ പ്രസ്ഥാനം ഏതാണ്? ഉത്തരം അപ്പിക്കോ പ്രസ്ഥാനം.
ചിൽക്ക തടാകത്തിൽ ചെമ്മീൻ കൃഷിക്കെതിരെ 1992-ൽ ചിൽക്ക പ്രസ്ഥാനം രൂപം കൊണ്ടത് എവിടെ വെച്ചാണ്? ഉത്തരം ഒഡീഷ. ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ച ചമോലി ജില്ല ഏതു സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഉത്തരാഖണ്ഡ്. വൃക്ഷങ്ങൾ, സസ്യലതാദികൾ എന്നിവയുടെ സംരക്ഷണാർത്ഥം ഇന്ത്യയിൽ ആരംഭിച്ച പരിസ്ഥിതി പ്രസ്ഥാനം ഏതാണ്? ഉത്തരം ലോബയാൻ പ്രസ്ഥാനം. പരിസ്ഥിതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖ ഏതാണ്? ഉത്തരം ഹ്യൂമൻ ഇക്കോളജി. വന്യജീവി സംരക്ഷണത്തിനു വേണ്ടി ആദ്യമായി നിയമം കൊണ്ടുവന്ന ചക്രവർത്തി ആരാണ്? ഉത്തരം അശോകൻ. ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൗൺ ഏതാണ്? ഉത്തരം പാനിപത്ത്.